ഹായ് കൂട്ടുകാരെ, ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള കിളികളെ കാണാൻ പോയാലോ? ആദ്യം ഞങ്ങൾ പാടത്തേക്ക് പോയി നോക്കാം. ഞങ്ങൾക്ക് പാടത്തെത്താൻ ഇടവഴി കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ പാടത്തെത്തി. അങ്ങനെ ഞങ്ങൾ പാടത്ത് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു മയിലിനെ കണ്ടു. മയിലിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പോയേന്റെ അടുത്തൊരു കൊക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. കൊക്ക് ഞങ്ങളെ കണ്ടപ്പോ എന്നെ പറന്നുപോയി. ഞങ്ങളൊരു പന്നിനെ കണ്ടു. അത് എന്തോ കൊത്തി നിന്നുണ്ടായിരുന്നു. ഈ ചെടിയുടെ പേരറിയോ? ആണ് സൂര്യകിരീടം. മുളക് ചെടീന്റെ എന്ന് കുറച്ച് കുഞ്ഞു കുഞ്ഞു കിളികൾ വന്നിരിക്കലുണ്ട്. കാക്കപ്പെണ്ണിനെ കണ്ടോ നിങ്ങൾ? അതിന്റെ വായയിലല്ലേ ബിസ്ക്കറ്റ് ഉള്ളത്? ഇതാണ് ഞങ്ങളെ കോഴി, തള്ളക്കോഴി കുട്ടികളുമാണ് ഇരിക്കുന്നത്. ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള പക്ഷികൾ.